നമസ്കാരം, രാജേഷ് ആലത്തൂരാട്ടോ. ഇന്ന് ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ ആലത്തൂർ ഹൈവേയിൽ നിന്നും നാഷണൽ ഹൈവേയിൽ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ മാറി കേട്ടോ. കൃത്യം അഞ്ഞൂറ് മീറ്റർ ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ, ആലത്തൂരിൽ നിന്ന് കൃത്യം ഒരു കിലോമീറ്റർ, അങ്ങനെ നമുക്ക് കണക്ക് കൂട്ടാം കേട്ടോ. ആ ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററും ആലത്തൂരിൽ നിന്നും ഒരു കിലോമീറ്ററും, അതായത് വാനൂർ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ, വാനൂരാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് വന്നിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റുള്ള ഒരു ഇരുനില വീടാണ് കേട്ടോ, രണ്ട് നില വീടാണ്. അപ്പോൾ ചെറിയ വർക്കുകളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ അതിൻ്റെ മുറ്റമൊക്കെ കാണാം കേട്ടോ. ചെറിയ ചെറിയ പാച്ചുണ്ട്, കാരണം മുറ്റമൊക്കെ ഒന്ന് മതിലൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യണം, അങ്ങനെയുള്ള ഒരു ചെറിയ വർക്കുകളൊക്കെ പെൻഡിങ് ആണ് കേട്ടോ. പക്ഷേ എന്നാലും അവർക്ക് ഇത്തിരി ലോണ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അത് വിൽക്കാനുള്ളൊരു പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ അപ്പോൾ അഞ്ച് സെൻറ്റും ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് വീട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ സൈഡാണ്, വീടിൻ്റെ സൈഡാണ്. ഓക്കെ കേട്ടോ, ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാനുണ്ട്. പക്ഷെ അവർക്ക് ഒരു ഇരുപത്തെട്ട് ലക്ഷം രൂപ കിട്ടണം എന്നാണ് പറയുന്നത് കേട്ടോ. കാരണം നല്ല ഏരിയയാണ്, ചെറിയ വർക്കുകളൊക്കെ കഴിയാനുണ്ട്. അപ്പോൾ അഞ്ച് സെൻറ്റും ആയിരത്തി അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് കേട്ടോ. അപ്പോൾ അതിന് നമുക്കിതാ ടൈല് ഇട്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ടൈലിൻ്റെ പണി കഴിയാനുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊരു റൂമാണ്, ബെഡ്റൂമാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂമൊക്കെ നല്ല ഫിനിഷിങ് വർക്കാട്ടോ. ബാത്റൂം ടൈലൊക്കെ ഇട്ട് നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നന്നായി ഫിനിഷിങ് വർക്കാണ് ബാത്റൂമൊക്കെ. റൈറ്റ്, ഇതൊരു അടുക്കള കേട്ടോ. ഇത്തിരി അടുക്കളയുടെ ബാക്ക് ഭാഗം ഇത്തിരി ഫിനിഷിങ് വർക്കുണ്ട്, അത് വാങ്ങുന്നവർ നോക്കി ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ താഴെ ഒരു ബെഡ്റൂം, ഒരു ഹാള്, വീണ്ടും ഒരു ഹാള് പോലെ മുകളിലേക്ക് മുകളിൽ പോവാം കേട്ടോ. ഇപ്പോൾ ടൈലിൻ്റെ വർക്ക് മാത്രമാണ് ഇപ്പോൾ ബെൻഡിങ് കാണുന്നത് കേട്ടോ. ഓക്കെ, ആ അമ്മ, ഇതൊരു ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂം കേട്ടോ. ഓക്കെ, ഇതൊരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, ബെഡ്റൂം കേട്ടോ. ഓക്കെ, ഉള്ളൊരു ഏരിയ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ടാർ റോഡ് സൈഡാണ്. വണ്ടി പോകാനുള്ള സൗകര്യം കാര്യങ്ങളെല്ലാമുള്ള ഹൈവേയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ, ആലത്തൂരിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി വാനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ എന്നെ ബന്ധപ്പെടുക. Rajesh Alathur. Bye, see you.